ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ തിരുവോണത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളിലാണ് മലയാളികൾ. തിരുവോണത്തിന്റെ തലേന്ന് ഓണസദ്യ ഒരുക്കാനും ഓണക്കോടി വാങ്ങാനുമുള്ള ഉത്രാടപ്പാച്ചിലാണ് എവിടെയും കാണാൻ കഴിഞ്ഞത്. വ്യാപാര സ്ഥാപനങ്ങളിൽ ഉത്രാടനാളിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടപ്പോൾ നഗരങ്ങളിൽ പലയിടത്തും ഗതാഗതക്കുരുക്കും രൂക്ഷമായി.
തിരുവോണത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നാടും നഗരവും ഓണത്തിരക്കിലാണ്. നഗരത്തിന്റെ മുക്കിലും മൂലയിലും ഓണാഘോഷത്തിന്റെ ആരവമാണ് ഉയരുന്നത്. വിവിധ ക്ലബ്ബുകൾ, സംഘടനകൾ, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങി എല്ലാവരും ഓണം കളർ ആക്കുന്നതിന്റെ തിരക്കിലാണ്. വ്യാപാര കേന്ദ്രങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വസ്ത്രശാലകൾ, സൂപ്പർ മാർക്കറ്റുകൾ, പലവ്യഞ്ജനം, പച്ചക്കറി കടകളിലുമാണ് തിരക്ക് കൂടുതൽ. വനിതാ സംഘങ്ങളുടെയും സ്വയം സഹായ സംഘങ്ങളുടെയും നിരവധി സ്റ്റാളുകളാണ് നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. തിരക്ക് വർദ്ധിച്ചതോടെ നഗരത്തിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. രാവിലെ മുതൽ തന്നെ ഓണസദ്യ വട്ടങ്ങൾക്കുള്ള വിഭവങ്ങൾ ഒരുക്കാനുള്ള പച്ചക്കറി വാങ്ങാനും ഓണക്കോടി എടുക്കാനും പൂവിപണിയുമെല്ലാം രാവിലെ മുതൽ സജീവമായി. ഓണദിനങ്ങൾ ഇത്തവണ വിപണിക്ക് വലിയ തോതിൽ ഉണർവേകിയിട്ടുണ്ട്. മുൻ വർഷങ്ങളേക്കാൾ പച്ചക്കറി വില കുറഞ്ഞു നിൽക്കുന്നതും ജനങ്ങൾക്ക് ആശ്വാസമാണ്. ഉത്രാട ദിനത്തിലേക്ക് മാത്രം സ്പെഷ്യൽ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളുമുണ്ട്. ഓണസദ്യയും പായസവുമൊക്കെ ഒരുക്കി നൽകുന്ന കാറ്ററിംഗ് യൂണിറ്റുകളും സംഘങ്ങളുമൊക്കെ ഉത്രാട ദിനത്തിൽ വിഭവ സമാഹരണത്തിന് വിപണിയിൽ എത്തുമെന്നതിനാൽ തിരക്ക് പിന്നെയും വർദ്ധിക്കും. കാർഷിക സമൃദ്ധിയുടെ ഓർമ്മകളുമായി എത്തുന്ന പൊന്നോണ നാളുകളിലെ സവിശേഷ ദിനമാണ് ഉത്രാടം. ഉത്രാട ദിനത്തിൽ മലയാളികൾ ഓട്ടത്തിലായിരിക്കും. ഉത്രാടപ്പാച്ചിൽ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. തിരുവോണം ആഘോഷിക്കാൻ വേണ്ട അവസാനവട്ട സാധനങ്ങളെല്ലാം ഉത്രാട ദിനത്തിലാണ് വാങ്ങുന്നത്. കൂടാതെ തിരുവോണ സദ്യയിലേക്ക് വേണ്ട ചില വിഭവങ്ങളും ഉത്രാട ദിനത്തിൽ രാത്രിയിൽ തന്നെ തയ്യാറാക്കി വയ്ക്കും. Anil Kurichithanam, Starvision News, Pala.